ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മാതാവാണ് ബഹുമാനപ്പെട്ട മഹദി ആമിന ബീവി റളിയല്ലാഹു അൻഹ. ആമിന ബിൻത് വഹബ് ബിൻ അബ്ദു മനാഫ് എന്നതാണ് പൂർണ്ണമായ നാമം. മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള അബവ എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു മഹദി വഫാത്തായിരുന്നത്. അവിടെ തന്നെയാണ് ഖബറും സ്ഥിതി ചെയ്യുന്നത്. കൗമാരപ്രായത്തിൽ അബ്ദുള്ള റളിയല്ലാഹു അൻഹു മഹദിയെ വിവാഹം കഴിച്ചു. എന്നാൽ മാസങ്ങൾ മാത്രമാണ് അവരുടെ ദാമ്പത്യ ജീവിതം നിലനിന്നത്. ആമിന ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഗർഭം ചുമന്ന സാഹചര്യത്തിൽ പിതാവ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു കച്ചവടാവശ്യാർത്ഥം ഗസയിലേക്ക് യാത്രയായി. മടങ്ങി വരുന്ന വഴിയിൽ മദീനയിൽ വെച്ച് രോഗം ബാധിച്ച് വഫാത്താവുകയും ചെയ്തു. പിതാവിന്റെ വഫാത്തിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആമിന ബീവി റളിയല്ലാഹു അൻഹ പ്രസവിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 6-ാം വയസ്സിൽ ബഹുമാനപ്പെട്ട മഹദി ആമിന ബീവി റളിയല്ലാഹു അൻഹ മദീനയിലേക്ക് യാത്രയായി. പിതാവ് അബ്ദുള്ള റളിയല്ലാഹു അൻഹയുടെ ഖബർ സിയാറത്ത് ചെയ്യുകയായിരുന്നു ലക്ഷ്യം. മടങ്ങി വരുന്ന വഴിയിൽ മാതാവ് ആമിന ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് രോഗം ബാധിക്കുകയും വഫാത്താവുകയും ചെയ്യുകയായിരുന്നു. അബവ എന്ന സ്ഥലത്ത് മറമാടുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ച് മക്കയിലെത്തിക്കുന്നത്.